നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും തോന്നിയിട്ടുണ്ടായിരിക്കും ഈ ഡൗട്ട് അല്ലേ, എന്തിനാണ് യൂട്യൂബ് അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നാലായിരം വാച്ച് ഹവർ എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ നിലവിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളത്. നിലവിലെന്നല്ല, വന്ന കാലം മുതൽ തന്നെ വെച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ട് വരും, എന്തിനാണ്, അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങുന്ന സമയം മുതൽ തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിക്കൂടെ, അല്ലെങ്കിൽ നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇടുന്നു, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറേ കണ്ടൻറ്റ് വീഡിയോസ് ചെയ്യുന്നു, എന്തുകൊണ്ട് യൂട്യൂബിൽ നാലായിരം വാച്ച് ഹവർ നമുക്ക് തരുന്നു? ഈ നാലായിരം വാച്ച് ഹവർ അല്ലെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഇതൊക്കെ പൂർത്തിയായെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. എന്തിനാണ് ഈ സംഭവം വെച്ചേക്കുന്നത് എന്നുള്ളൊരു ഡൗട്ട് സ്വാഭാവികമായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യർക്കും, യൂട്യൂബ് ഉപയോഗിക്കുന്ന യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും തോന്നാനുള്ള ചാൻസ് കൂടുതലാണ്. ശരിക്കും അതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മുടെ ഓരോ വീഡിയോസും നമ്മുടെ ഓരോ നീക്കങ്ങളും യൂട്യൂബ് നോക്കുന്നുണ്ട് അല്ല ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. കാരണം ചുമ്മാ ഒന്നും ഒരാൾക്കും ഒരു എൻട്രി യൂട്യൂബിൽ കൊടുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല രീതിയിൽ വർക്ക് ചെയ്തേ പറ്റൂ, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ, നല്ല രീതിയിൽ നമ്മൾ കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്തേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കൊരു പ്രാക്ടീസ് എന്നുള്ള രീതിയിലാണ് ഈ നാലായിരം വാച്ച് ഹവർ അല്ലെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളൊരു ഒരു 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 ക്രൈറ്റീരിയ നമ്മുടെ മുന്നിൽ യൂട്യൂബ് വെച്ച് തന്നേക്കുന്നത്. കാരണം ഭയങ്കര പാടാണ് ഇതിൽ രക്ഷപ്പെട്ട് കയറി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. പിന്നെ വളരെ ചുരുക്കം ചില വ്യക്തികൾ മാത്രം ചില വീഡിയോസ് ഇടുമ്പോഴേ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്തവരെ കയറ്റി മുന്നോട്ട് കൊണ്ടുവന്നായിരിക്കും. പക്ഷേ എല്ലാ വ്യക്തികൾക്കും അത് സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് കാര്യം കൊണ്ട് നമ്മൾ നല്ല രീതിക്ക് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ എത്രത്തോളം ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മൾ എത്രത്തോളം എത്രത്തോളം എൻഗേജ്ഡ് ആയിട്ട് നമ്മളിതിനകത്ത് ഇരിക്കും എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ യൂട്യൂബ് യൂട്യൂബ് അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് അൽഗോരിതം എന്ന് വേണമെങ്കിൽ പറയാം, അവരത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നോട്ട് പോവില്ല, നമ്മളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഇതിൽ ആക്റ്റീവായിട്ട് ആക്റ്റീവായിട്ടിരിക്കും എന്നുള്ളൊരു ബോധ്യം അവർക്ക് വരുന്നിടം വരെ, യൂട്യൂബിന് വരുന്നിടം വരെ അവർ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ചില ചില മനുഷ്യർക്ക് മീൻസ് യൂട്യൂബിൽ ചാനൽ തുടങ്ങി തുടങ്ങിയിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും വരുന്നൊരു പ്രശ്നമാണ്. കുറേ വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ മടുപ്പ് തോന്നും, ഓ ഇത് നിർത്തിയിട്ട് പോവാം, ഇത് ശരിയാവില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, സമയം പോക്ക്. ക്ഷമ എന്ന് പറയുന്നൊരു സാധനമില്ലാതെ ഈ പരിപാടി നടക്കില്ല. നല്ല പാടാണ്, നല്ല കഷ്ടപ്പാടാണ്. കാരണം നമ്മൾ ഒരു ദിവസം വീഡിയോ ഇടും, ചിലപ്പോൾ ആ വീഡിയോ കയറിപ്പോവും, അടുത്ത ദിവസം ചിലപ്പോൾ ആ വീഡിയോ കയറിപ്പോകത്തില്ല, ഓടത്തില്ല. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് സമയമൊക്കെ കളഞ്ഞിട്ടായിരിക്കും നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മൾ എഫക്റ്റൊക്കെ ഇട്ട് അല്ലെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് സമയമെടുത്ത് നെറ്റില്ലാത്തിടത്തിരുന്നിട്ട് നമ്മൾ അപ്ലോഡും ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഓരോ വീഡിയോസും നമ്മൾ ഇതിനകത്ത് കയറ്റിയിടാൻ വേണ്ടിയിട്ട് വരുന്നത്. പക്ഷേ അതിനൊരു റിസൾട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദേഷ്യം വരും. കാരണം എന്തോ ഓ ഇനി ഈ പരിപാടി നടക്കൂല, ഇത് ഞാൻ കളഞ്ഞിട്ട് പോവാണ് എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും യൂട്യൂബ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ട്.
ചിലപ്പം നമ്മൾ മോണിറ്റൈസേഷനായ ചാനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വ്യൂസ് ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും ആദ്യം ശ്രമിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് എങ്ങനെയെങ്കിലും ആയിരം സബ്സ്ക്രൈബേഴ്സിനെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം, അത് എന്ത് കാണിച്ചിട്ടാലും വേണ്ടില്ല ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കണം, അത് കണക്ക് നാലായിരം വാച്ച് അവർ, അതിനുവേണ്ടി എന്തും ചെയ്യും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ എല്ലാവരും മുന്നോട്ട് പോവും. കുറേ വീഡിയോസ് ചെയ്യും. അങ്ങനെയാണ് എല്ലാവരും പൊതുവേ ചെയ്യുന്നൊരു കാര്യമാണ്. എല്ലാവരും കുറേ വീഡിയോസ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ കാണുന്ന വാഴയുടെയും ചക്കയുടെയും ഞാനുൾപ്പെടെ ചെയ്തിട്ടുള്ള കാര്യമാണ്, എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ നല്ല നല്ല കണ്ടൻസ്, ചിലർ നല്ല കണ്ടൻസ് ഇടും, ചിലർ നമ്മുടെ ചുറ്റും കാണുന്ന സകലമാന സാധനങ്ങളുടെയും വീഡിയോസൊക്കെ എടുത്തിടും. കാരണം എങ്ങനെയെങ്കിലും നാലായിരം വാച്ച് ഹവേഴ്സ് തീർക്കണം, അല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കണം. ഇതാണ് എല്ലാവരുടെയും ലക്ഷ്യം. എത്രയും വേഗം അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പക്ഷേ യൂട്യൂബ് ചില്ലറ കളിയല്ലല്ലോ കളിക്കുന്നത്. അവർ ചുമ്മാ നമുക്ക് എന്തെങ്കിലും തരില്ലല്ലോ, ക്യാഷ് തരൂലല്ലോ. അപ്പം അവർ നല്ല ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസിൽ മാത്രമേ അവർ നമ്മളെ, അല്ലെങ്കിൽ നല്ല രീതിയിൽ വ്യൂസ് പോകുന്ന ചാനലിലെ വീഡിയോസിന് മാത്രമേ അവർ ആഡ്സ് കയറ്റി ഇടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ നമ്മളെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇവൻ നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ടോ, ഇവൻ എത്രത്തോളം ഇതിന് വേണ്ടിയിട്ട് എഫക്റ്റ് എഫേർട്ട് ഇടുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അവരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവസാനം അവസാനം നമ്മൾ തളരില്ല, നമ്മളിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നല്ല വീഡിയോസ് ഇടും, അല്ല നമ്മളിതിൻ്റെ പുറകെയാണ് എന്നുള്ള കാര്യം മനസ്സിലായി കഴിയുമ്പോൾ അവർ അവരുടെ ബ്രൗസ് ഫീച്ചറിലോട്ടോ അല്ലെങ്കിൽ അവരുടെ സജഷൻസിലോട്ടൊക്കെ നമ്മുടെ വീഡിയോസ് പതിയെ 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 കയറ്റിവിടും. അതുവരെ ഭയങ്കര പാടായിരിക്കും. ചിലർ ചാനൽ കളഞ്ഞിട്ട് പോകും, ചിലരുടെ വീഡിയോ ഇടാൻ മടിക്കും. അങ്ങനെയൊക്കെയാണ്. ഞാനാണെങ്കിൽ പോലും ആദ്യ സമയങ്ങളിൽ ഭയങ്കര പാടായിരുന്നു വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി. വീഡിയോസ് ഇടും, ചിലത് കയറും, ചിലത് കയറത്തില്ല. ഇപ്പോഴല്ല, നാല് മൂന്നാല് വർഷം മുന്നേ ഞാൻ അങ്ങനെയായിരുന്നു വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം ഈ വീഡിയോസ് ഇടുമ്പം ചിലപ്പം ചില സമയത്ത് ഇത് കയറി ഓടും, ചിലപ്പം സ്റ്റോപ്പാവും. പിന്നെ നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ ഒരു ഒന്നും അനക്കമില്ലാതെ അവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തന്നെ മടുക്കും, ഓ ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. ഇപ്പോഴാണ് ഇത് കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ അങ്ങനെ ആയിരുന്നു. അപ്പം ആ ഇത് ചില വീഡിയോസ് വൈറലാവും, നമ്മൾ പോലും അറിയത്തില്ല. അവർ സജഷൻ ലിസ്റ്റ് കയറ്റി വിടും, ഓടും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ കാണത്തില്ല. പിന്നെ എപ്പോഴേ ഏതെങ്കിലും സമയത്ത് നോക്കിയിട്ട് ആ എൻ്റെ വീഡിയോ അത്ര ഓടിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പിന്നെ അടുത്ത വീഡിയോ ഇടുമ്പോൾ അത് പത്തോ ഇരുപതോ പേര് കൂടുതൽ കാണത്തില്ല. എൻ്റെ ഈ ഈ ചാനലിൽ തന്നെ കുറേ വീഡിയോസ് ഓടിയിട്ടുള്ളത് ഇതിൽ കിടപ്പുണ്ട്. അതൊക്കെ ഒത്തിരി നാല് വർഷം മുന്നേ വരെയുള്ള പഴയ വീഡിയോസൊക്കെയാണ്. പക്ഷേ ഇപ്പം ഭയങ്കര സ്ലോയാണ്. അവരെന്നെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇവൻ എത്രത്തോളം വീഡിയോസ് ഇടും, ഇവൻ എന്ത് ചെയ്യും, എഫർട്ട് എന്തിടും എന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യണം. അതുകൊണ്ടാണ് എല്ലാ യൂട്യൂബേഴ്സിനും ഇവർ കൊടുക്കുന്നത്. പിന്നെ ചിലർ അവരെ പ്രൊമോട്ട് ചെയ്ത് നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് പുഷ് ചെയ്ത് കയറ്റിവിടും. എല്ലാവർക്കും ഇത് സാധ്യമാകുന്ന ഞാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ നമുക്ക് ക്ഷമയാണ് മസ്റ്റായിട്ട് വേണ്ടത്. ക്ഷമ നന്നായിട്ട് വേണം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ പുറകെ പോകുന്നത്.
പക്ഷേ സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്സസ് ആയതാണ്. പക്ഷേ ഇനി നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി എന്ന് തന്നെ ഇരിക്കട്ടെ, ആയെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് കുറേ ലൈവ് ഇട്ട് അല്ലെങ്കിൽ കുറേ വീഡിയോസൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ചാനൽ എങ്ങനെയെങ്കിലുമൊക്കെ മോണിറ്റൈസേഷൻ ആക്കി എടുത്തു എന്ന് തന്നെ വിചാരിക്കട്ടെ. അത് കഴിഞ്ഞാൽ പോലും നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസ്, നല്ല വ്യൂസ് വരുന്ന വീഡിയോസ് ഒക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. നമുക്ക് വാച്ച് അവേഴ്സ് കുറവായിരിക്കും. വാച്ച് അവേഴ്സ് വീഡിയോസിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്. അത് നല്ല വീഡിയോസ് ചെയ്യുക, നല്ല കണ്ടൻറ്റുള്ള വീഡിയോസ് ചെയ്യുക. നമ്മളിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസ് ചെയ്യുന്നു. ചിലരാണെങ്കിൽ പച്ചക്കറിയുടെ വീഡിയോ ഇടുന്നു, ചിലരാണെങ്കിൽ എല്ലാവരും ചെയ്യുന്ന അങ്ങനെയൊക്കെ തന്നെയാണ് പല പല കാര്യങ്ങൾ കാണിക്കുന്നത്. അതിനെക്കാട്ടി ബെറ്ററായിട്ടുള്ള പല പല ആൾക്കാർ ഈ ഒരു ഫീൽഡിൽ ഒത്തിരി നല്ല നല്ല വീഡിയോസ് ഒരുപാട് ആൾക്കാരിടുന്നവരുണ്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെ ഇടിച്ചിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും ഏകദേശം നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം പീരീഡാണ് അവർ തന്നേക്കുന്നത്, നാലായിരം വാച്ച് അവേഴ്സ്, ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കണഞ്ഞ് പരിശ്രമിക്കും, ശരിയല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നതനുസരിച്ച് ഇടുന്നതനുസരിച്ച് നമ്മൾ മെച്ചമായി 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 വന്നുകൊണ്ടേയിരിക്കും. അതാണ് യൂട്യൂബ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നല്ല ഒരു ഒരു ക്രിയേറ്ററായിട്ടിരിക്കാൻ സാധിക്കണം. യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ നല്ലൊരു, അത് നമ്മളിപ്പോൾ പലരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വന്തമായിട്ട് തന്നെ പഠിക്കും, മനസ്സിലായോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു ടൈമാണ് അവർ വെച്ചിരിക്കുന്നത്. ആ ഒരു ടൈമിനുള്ളിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നാലായിരം വാച്ച് അവർ ഉണ്ടാക്കിയെടുക്കുക ഇച്ചിരി പാടാണ്. ചിലർക്ക് കിട്ടും, ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല. ഈ ശരിയാവാത്തവരാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്ത് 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 അവർ പഠിച്ച് മിടുക്കരായിട്ട് നല്ലൊരു ക്രിയേറ്ററായിട്ട് വരും, മനസ്സിലായോ? അപ്പം ആദ്യം എല്ലാവരും ഉപേക്ഷിക്കുമ്പോൾ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഭയങ്കര ഭയങ്കര ബൂസ്റ്റായിട്ട് നമ്മൾ അല്ലെങ്കിൽ ആ ആദ്യത്തെ ആവേശത്തിന് കുറേ വീഡിയോസ് നല്ലതൊക്കെ ചെയ്യും. പക്ഷേ വീഡിയോസ് ആരും കാണില്ല. അപ്പോൾ തളർന്ന് നമ്മളങ്ങ് പോകും. ഓ ഇനി എനിക്കിത് പറ്റൂല, എന്നെ കൊണ്ടത് പറ്റൂല എന്ന് പറഞ്ഞ് നമ്മൾ പോകും. അങ്ങനെ ഒരിക്കലും പോകരുത്. വീഡിയോസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ചിലപ്പോൾ ഇട്ടില്ലെങ്കിൽ പോലും അടുത്ത ദിവസങ്ങളിൽ നമ്മൾ എന്തെങ്കിലും കണ്ടൻസൊക്കെ ഉണ്ടാക്കി കണ്ടെത്തി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ദിവസമായിരിക്കും, നമ്മളിതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കും എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടേയിരിക്കുക, ലൈവിലൊക്കെ വന്നിരിക്കുക, ആൾക്കാരുമായിട്ടൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. പതുക്കെ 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 യൂട്യൂബിന് മനസ്സിലാവും ഇവനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റുമോ എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചാനലും കയറി ക്ലിക്കാവും. പിന്നെ നല്ല വ്യൂസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിന് നല്ല നല്ല വീഡിയോസ് ചെയ്യുക തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മനസ്സിലായില്ലേ, ഈ ആയിരം സബ്സ്ക്രൈബേഴ്സും ഈ നാലായിരം വാച്ച് ഹവേഴ്സും നമുക്ക് മുന്നിൽ വെച്ചേക്കുന്ന ഒരു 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 കടമ്പ പോലെ തന്നേക്കുന്നത് നമ്മൾ പഠിച്ച് മിടുക്കരായിട്ട് നല്ല നല്ല യൂട്യൂബറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വലിയൊരു പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഒരു സംഭവമായിട്ടോ നിങ്ങൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഹാർഡ് വർക്ക് ചെയ്യുക, വീഡിയോസ് ഇടുക, ഇതിൽ കുറേ നാൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ എല്ലാ ദിവസവും ഇടാൻ പറ്റില്ലെങ്കിൽ പോലും ഒന്നിരാടെങ്കിലും നിങ്ങൾ വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാം പതുക്കെ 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 ശരിയായി വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ആ ഒരു സംശയം തീർന്നിട്ടില്ലേ? ഇനി പുതിയ പുതിയ വേറെ എന്തെങ്കിലും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. Bye, take care. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.